നമ്മളൊരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞായിരിക്കും നമ്മളൊരു വർക്ക് കോൺട്രാക്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ. നമ്മൾ സ്ട്രക്ചറലി പല കാര്യങ്ങളും വരും, അതിൻ്റെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ വരും, അതനുസരിച്ചൊക്കെ നമുക്ക് റേറ്റ് പറയാറുണ്ടെങ്കിലും ഫ്രണ്ട് എലിവേഷനിൽ വരുന്ന വർക്കുകളെ പറ്റി പലരും അധികം ബോധേഡാവാറില്ല. അതിന് ഏറ്റവും ഉദാഹരണമാണ് ഇതേപോലെയുള്ള വീടുകൾ. നമ്മളിപ്പോൾ ഒരു മൊത്തത്തിലൊരു സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയുമ്പം പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോകുന്നതിൽ പ്രധാനപ്പെട്ടതാണ് ഇതേപോലെയുള്ള ഡിസൈൻ വർക്കുകൾ. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരിഞ്ച് കനത്തിലൂടെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, അതേപോലെ രണ്ട് പില്ലറുകളിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഇവിടെയെല്ലാം ഗ്രൂ കട്ടിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് പ്ലാസ്റ്റർ ചെയ്ത് രണ്ടാമത് പ്ലാസ്റ്റർ ചെയ്തിട്ട് അതിലാണ് ഈ ഗ്രൂ കട്ടിങ് കൊടുക്കുന്നത്. അതേപോലെ ഈ ഷെയ്ഡ് നോക്കിയാൽ മനസ്സിലാവും, ഇത് നമ്മൾ ഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇതേപോലെ രണ്ടോ മൂന്നോ മടക്കായിട്ട് ഇത് കോൺക്രീറ്റ് ചെയ്തെടുക്കണം, പിന്നീട് അത് പ്ലാസ്റ്റർ ചെയ്തെടുക്കണം, പിന്നെ അതിൻ്റെ മേളിൽ വാട്ടർ കട്ടിങ് കൊടുക്കും. പിന്നെ ഈ പാരപ്പറ്റിൽ നോക്കിയാൽ മനസ്സിലാവും അവിടെ ഒരുപാട് ഡിസൈൻ വർക്കുകളുണ്ട്. ഹോളായിട്ട് സ്പേസ് ഇട്ടിട്ട് അതിലെല്ലാം ബോർഡറുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഗ്രിൽ വർക്കുകളുണ്ട്. മേളിലേക്ക് നോക്കിയാലേ അവിടെ പർഗോള വർക്കുകൾ വരുന്നുണ്ട്, അതിൻ്റെ മേളിൽ കൂര വരുന്നുണ്ട്, അവിടെയും ബോർഡർ വർക്കുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻ വർക്കുകൾ വരും. ഇപ്പം നമ്മളൊരു കണ്ടംപററി സ്റ്റൈലിൽ അല്ലെങ്കിൽ ഒരു മോഡേൺ സ്റ്റൈൽ ബോക്സ് ടൈപ്പ് എലിവേഷനിലൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ ഇതേപോലെയുള്ള ഡിസൈൻ വർക്കുകൾ കുറവായിരിക്കും. അപ്പോൾ അവിടെ വരുന്ന റേറ്റും ഇതേപോലെയുള്ള വീടുകൾ ചെയ്യുന്ന വർക്കും വ്യത്യാസമുണ്ട് അതിൻ്റെ റേറ്റിൽ. അപ്പോൾ നമ്മളൊരു ലേബർ വർക്ക് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ മെറ്റീരിയൽ അടക്കം മൊത്തം വർക്ക് ചെയ്യുകയാണെങ്കിലും അതിനകത്ത് സ്ക്വയർ ഫീറ്റിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നോക്കിയായിരിക്കണം അതിൻ്റെ റേറ്റ് കമ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ലേബർ വരും, അതേപോലെ മെറ്റീരിയൽസും വരും. നമുക്ക് ഒരു ലേബറിൽ ചെയ്യേണ്ട, ഇപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂ ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പ്ലാസ്റ്റർ ചെയ്ത് പോയാൽ അവിടെ വരുന്ന ലേബർ ആയിരിക്കത്തില്ല രണ്ടാമത് ഡബിൾ പ്ലാസ്റ്റർ ചെയ്തിട്ട് ഇതേപോലെ ഗ്രൂ വെട്ടി എടുക്കുമ്പോൾ വരുന്ന ലേബർ കോസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കണം നമ്മളൊരു മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മളൊരു വീട് പണി കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ കോൺട്രാക്ട് എടുക്കുകയോ ചെയ്യാനായിട്ട്.